Vallulaadu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തിരുപ്പതി പോയിട്ടുണ്ടായിരുന്നു. 2-3 ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ അതിന് മുൻപ് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ കുറച്ച് കുന്നിക്കുരുകളൊക്കെ മേടിച്ചു. നമുക്ക് സ്ഥലം കുറച്ച് കുന്നിക്കുരുകളൊക്കെ മേടിച്ചു. അപ്പോൾ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താ എന്ന് നമുക്ക് നോക്കാം. അതേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കിട്ടി. ഗുരുവായൂർ ഞാൻ പോയപ്പോൾ കണ്ടിരുന്ന ആ രൂപം കുന്നിക്കുരുവിൽ ഇതെടുത്ത് കളി കുന്നിക്കുരുവിൽ വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടി. അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എന്റെ ഈ വീഡിയോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ പോയപ്പോൾ കണ്ടിരുന്നായിരുന്നു കേട്ടോ. അത് തന്നെ എനിക്ക് കിട്ടി. ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്ന അമ്മയുടെ കണ്ണുമണി കണ്ടാ, കള്ളക്കണ്ണനായിട്ട്. ഇതാണ് ഞാൻ 2 ദിവസം മുൻപ് തിരുപ്പതിയിൽ 2 ദിവസം മുമ്പ് പോയിട്ട് കണ്ട എന്റെ കണ്ണന്റെ ഒരു രൂപമായിരുന്നു അത്. ഉരലിൽ കെട്ടിയിട്ട കള്ളക്കണ്ണൻ, വികൃതി കണ്ണൻ കണ്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ ഈ കുന്നിക്കുരുവിന്റെ ഇതിൽ എന്ത് ഞാൻ വെക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടി വികൃതി കള്ളൻ, വികൃതി കണ്ണൻ. എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ കാണാൻ? അപ്പൊ നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഹരേ കൃഷ്ണ. കൃഷ്ണ.
അതും ആ മീൻകാരൻ കപ്പയും കൊണ്ട് ഇറങ്ങി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ മീൻകറി, നാടൻ മീൻകറിയുടെ ടേസ്റ്റും കപ്പയും ഒരു രക്ഷയില്ല, അടിപൊളി.